നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതെന്താണ് ഏട്ടക്ക് ഉച്ചക്ക് ചോറ് വേണ്ടാത്തത്?
വിശപ്പ് വന്നില്ല ഇപ്പത്തേക്ക് തിന്നപ്പോ. ഇതിപ്പോ പഴം തിന്നില്ലേ,
പഴമല്ലേ തിന്നു. വീരാ വീരോയ്, നിനക്ക് ആരെങ്കിലുമൊക്കെ മുട്ടിയാലേ ഇരിക്കാൻ പറ്റുള്ളൂ എവിടെങ്കിലും?
അത്രയുള്ളൂ മോനെ. തീരാൻ കുഞ്ഞുനാളും മുതൽ അങ്ങനെയാണ്.
ശാന്തപ്പോയ് ശാന്തപ്പോയ്, അവൻ രാത്രിയത്തെ ഡ്യൂട്ടിങ് കഴിഞ്ഞിട്ട് കിടക്കണേ.
കുഞ്ഞുനാളും
ബിസ്ക്കറ്റ് വേണോടാ രണ്ടുപേർക്കും? ആ
അകത്തിരുന്നാണ് പറഞ്ഞെങ്കിലും ചളിയില്ല.
ഇതാ ഇവിടെ നോക്കണുണ്ടായിന് ഒരാള്.
വീരാൻകുട്ടി
ബിസ്ക്കറ്റ് വേണോന്ന് ചോദിച്ചപ്പോ തന്നെ നോക്കലായി.
കുട്ടിക്ക് ഇങ്ങനെ നിർബന്ധമൊന്നുമില്ല, തന്നാ
ആണാടാ വീര? ഏ
ആണാടല്ല
എടാ വീര, എടാ എടാ, എന്തൊരു വൃത്തിയാണെന്ന് നോക്കിയോനി.
ഒക്കെ അവൻ്റെ കാലം എപ്പോഴും കുത്തിയാണ്.
ഏട്ടെടുത്ത ബ്ലേഡ് എന്തിയപ്പാ?
ബ്ലേഡ് അവിടെ ഇപ്പം ഞാൻ ബ്ലേഡിൽ വെട്ടാന്ന് പറയുന്ന വെച്ചേ.
ആ ഞാനാ വിചാരിച്ചതൊന്നും ഏട്ടൻ നഖം വെട്ടാനാണ് ബ്ലേഡ് എടുത്ത് വെച്ചേന്ന്.
അപ്പൊ ഞാൻ അമ്മായി സാധനം മേടിച്ച കാര്യം നഖം വെട്ടി.
മറ്റേ ഇത് റെഡി ആയിട്ടുണ്ടാവോ? മറ്റേ ഇൻകമിങ്ങിൻ്റെ ഇൻകമാ
ഒരാഴ്ച
ഒരാഴ്ചയാവോ?
ഞാൻ ഭയങ്കര ഇൻകം സർട്ടിഫിക്കറ്റ് വേണം. ഇൻകം
ഇൻകം
2000 രൂപ വരുമാനമുള്ളവർക്കും ഇൻകം.
1000 രൂപ വരുമാനമുള്ളവർക്കും.
ഇൻകം
ആ
കോടികളുള്ളവർക്ക് ഇൻകം വേണ്ട.
അന്നാ അവിടെ മറ്റേ ഇത് റേഷൻ കാർഡ് റെഡിയാക്കാൻ വന്നൊരു ചേട്ടനെ, ആ ചേട്ടൻ BPL-ലോട്ടാക്കാനാ അങ്ങനെ എന്തോന്ന് തോന്നണ്.
ആ സംഭവം ആക്കണ്ട ആൾക്കാർ ഇപ്പം
ആ അപ്പം 200 രൂപ വരുമാനം വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, 200 രൂപയെ 1000 2000 ഒക്കെ വെക്കാന്ന് പറഞ്ഞു.
200 രൂപയാണ് ആക്കണത്,
ആ അപ്പോൾ ഇയാൾ പറഞ്ഞേ എനിക്ക് 200 ആക്കി തന്നാൽ മതിയെന്ന്, ഞാൻ 200-ൻ്റെ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് വന്നോളാം.
എന്നാലേ കിട്ടുള്ളൂ.
അത് പാവം വല്യച്ഛൻ കുറേ നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ചായ വെച്ച് കൊടുക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ചായ ചോദിക്കൽ ഇത്തിരി കൂടുതലാണ്.
നട്ടുച്ച നേരത്ത്
ചായ വെച്ച് കൊടുക്കാം. എന്തിനാണ് ചായ കുടിച്ചാൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ ചോറും തിന്നും.
ചായ വേണം. എപ്പോഴും ചായ ചായ ചായ.
എൻ്റെ ഏട്ടൻ അങ്ങനെ കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ സന്തോഷമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ പരസ്യത്തിൽ കാണുന്നത് പോലെ എന്തായാലും ഒന്നും ഉണ്ടാവില്ല. കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് ഉള്ളി, അതൊക്കെ ഉണ്ടാവുള്ളൂ. വെള്ളം വരെയും കാലിയായിരിക്കണേ.
എന്നാ തണ്ണി. ഇടക്ക് ചായ വേണോ?
പിന്നെ ചായ വേണ്ടേ?
അല്ല, ചോറിന് കറി എന്താണെന്ന് വെച്ചാൽ എന്താണപ്പാ? നമ്മ ഇന്നലെ പഠിച്ച ചോരയാണെന്ന് അറിയില്ലേ?
നല്ല കറി എന്താണ് വൈകുന്നേരം അല്ലേ മോനെ? അല്ലേ മോനെ?
വൈകുന്നേരം ആർക്ക് വേണ്ടിയാ കറിക്ക് മേടിക്കണം?
അല്ല മോനെ, എന്റെ മോന്, എന്റെ വീരാങ്കുണ്ടിക്ക്.
പിന്നെ വീരന് എന്തിനാ കറിക്കൊക്കെ മേടിക്കണം?
എന്റെ വീരാങ്കുണ്ടിക്കും.